വെറുമൊരു സാധാരണക്കാരന് സന്തോഷിക്കാൻ ഇതൊക്കെ ധാരാളം മമ്മുക്ക എന്നുള്ളത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന മമ്മൂക്കയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ചില ആളുകൾക്ക് ഈ ഒരു ക്യാപ്ഷനോട് വലിയ ഏഹ്, യോജിപ്പുണ്ടാവില്ല, എന്താണ് ഇപ്പൊ ഇതിലേക്ക് ഇത്ര സന്തോഷിക്കാൻ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് കൂടി ഒന്ന് ആലോചിക്കണം. അവർക്ക് ഒരു പക്ഷേ ഇത് അവരുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നിമിഷം തന്നെയായിരിക്കും. അവരുടെ ഭാഗത്തുനിന്ന് കൂടെ ഒന്ന് ആലോചിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെങ്കിൽ മമ്മൂക്ക അവിടുന്ന് വരികയാണ്. ഇതൊരു എയർപോർട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സഹോദരൻ വീഡിയോ എടുക്കുകയാണ്. മമ്മൂക്ക ഇങ്ങനെ നടന്ന് വരുന്നതൊക്കെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ മമ്മൂക്ക അത് കാണുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കുന്നു. ഇപ്പോൾ ആ ഒരു നമ്മുടെ ബ്രോയെ തോളിൽ കൈയിട്ട് കണ്ടോ, ആ ഒരാളുടെ റിയാക്ഷൻ നോക്കൂ, റിയാക്ഷൻ നോക്കൂ. കാരണം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പക്ഷെ ഇത്രയും സന്തോഷം വേറെ ഉണ്ടായിട്ടില്ല. ഏ കണ്ടോ അവന്റെ ഒരു സന്തോഷം കണ്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.